സാബു കക്കട്ടിൽ സംവിധാനം ചെയ്യുന്ന പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് കോഴിക്കോട് പഴശ്ശി മ്യൂസിയം പ്രിവ്യൂ തിയേറ്ററിൽ നടന്നു. പ്രസിദ്ധ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ പ്രകാശന കർമ്മം നിർവഹിച്ചു. കുട്ടികളെ കേന്ദ്ര കഥാപാത്രമാക്കി ജനകീയ സിനിമാ പ്രവർത്തകർ നിർമ്മിക്കുന്ന പ്രകാശം പരത്തുന്ന പെൺകുട്ടി കാലഘട്ടം ആവശ്യപ്പെടുന്ന സിനിമയാണെന്ന് പ്രസിദ്ധ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാഷ് പറഞ്ഞു. രാസലഹരി കുട്ടികളെ വഴിതെറ്റിക്കുമ്പോൾ നമ്മൾ ജാഗ്രത പാലിക്കണം. അവരെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകണം. അവരോടൊപ്പം നമ്മൾ നിൽക്കണം, അദ്ദേഹം പറഞ്ഞു.
ഈ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ നിർബന്ധമായിട്ട് വേണ്ട കാലഘട്ടമാണ്. ഇങ്ങനെയുള്ള പ്രമേയങ്ങളൊക്കെ സിനിമയാക്കുക, ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക, ജനങ്ങളത് സ്വീകരിച്ച് ആ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. അതിന് കഴിയുമാറാകട്ടെ. ഈ സിനിമ ഒരു സന്ദേശം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ബാബു വാസുദേവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan, Jayachandran Mokeri, Kottakkal Kunjumoideenkutty, Tamil നടൻ ആടുകുളം മുരുകദാസ്, കോഴിക്കോട് വിനോദ, രഞ്ജിത്ത് സർക്കാർ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
മേഘം വാനിലൂടെ മടക്കം മാഞ്ഞു പോകും നന്മകൾ.
ഉയരുമേ നിറം, ഒഴുകുമേ മനം.